This is money. ഇങ്ങനെ നമ്മൾ കുറേ നടന്ന ശേഷം നമ്മൾ നമ്മുടെ സ്റ്റേയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടോ, ആൾ ഇത്രയും നേരം നമ്മുടെ ഒപ്പം വന്നിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ റൂം. ഓക്കെ, അപ്പോൾ ഇവിടെ ചാർജിങ്ങിന്റെ സ്ലോട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളൊന്ന് പുറത്തേക്ക് പോവാണ്. അപ്പോൾ വേറൊരു നമ്മളൊരു ഒരു ആൾ ചേട്ടനുണ്ട്, മൂപ്പര് നാട്ടിൽ പോവാണ്. ഫ്രണ്ട്സ്, നല്ല വൈബായിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ ബ്രോ. അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു ചെറിയൊരു കടയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ റൂം. ഓക്കെ, അപ്പോൾ ഇവിടെ ചാർജിങ്ങിന് സ്ലോട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ മുതൽ പുറത്തേക്കൊന്ന് പോയി കറങ്ങിയിട്ട് പിന്നെ വന്ന് കടന്ന് ഭയങ്കര തണുപ്പ്. രാവിലെ പുറത്തൊന്ന് ഇരിക്കുകയാണ്. ഓക്കെ, നമ്മുടെ സാധനങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ ഇതൊക്കെ ഗ്ലൗസ് ഇല്ലാതെ നടക്കില്ല. പിന്നെ നല്ല കമ്പിളി പുതപ്പ് ഇവിടെ ഒരു ഇതുണ്ട്. പിന്നെ ഇത് അവിടെ ഒരു ചാർജിങ് സ്പോട്ടുണ്ട്. പിന്നെ ഇത് നല്ല രസമുണ്ട്, പുറത്തൊക്കെ കാണാൻ നല്ല രസമാണ്, വൈബാണ്. നല്ല സെറ്റപ്പ് റൂമാണ്. നമുക്ക് 3 പേർക്ക് വരെ ഇവിടെ കിടക്കാം, 3-4 പേർക്ക് ഇവിടെ കിടക്കാം. അവിടെ ഒരു ബെഡിന്റെ ഇവിടെ ഒരു 3 പേർക്ക് കിടക്കാൻ പറ്റുന്നതാണ്. 2 ബെഡാണെങ്കിലും 3 പേർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, രാവിലെ ബാഗൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, എല്ലാം സെറ്റാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Edu Traveller-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ ഹിമാചലിലെ Kasol എന്ന് പറഞ്ഞ സ്ഥലത്ത് ഡേ 2 ആണ്. അപ്പോ ഈ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ റൂം. ഇവിടെയാണ് നമ്മുടെ റൂം. അപ്പൊ കണ്ടില്ലേ? അപ്പൊ ആദ്യമായിട്ടാണ് ചാനലിലെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലാസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ ഹിമാചലിലെ കസോളിലാണ് വരുന്നത്. ഇപ്പൊ നമുക്ക് ഏകദേശം ഒരു 9 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ, ഞാനിതിന്റെ ഫ്രണ്ട് വ്യൂ, നമ്മുടെ കോട്ടേജിനുള്ള ഫ്രണ്ട് വ്യൂ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. കണ്ടോ, ഇതൊക്കെ മഞ്ഞാണേ. ഞാനിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓഹോ, നോക്കൂ, അവിടെയൊക്കെ മേലെ മഞ്ഞ് മല, ഫുള്ള് മഞ്ഞ്. ഓഹോ, ടോയ്ലറ്റ് ആണല്ലേ, ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ടോയ്ലറ്റ്. പിന്നെ നമ്മുടെ വാഷ് ബേസിൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫേസും കാര്യങ്ങളൊക്കെ കഴുകാമല്ലോ, പാത്രം കഴുകാനല്ല. പിന്നെ കിച്ചൺ മേലെയാണ്. പിന്നെ കുളിക്കാൻ മാത്രമായിട്ട് സെപ്പറേറ്റ്. പിന്നെ വാഷിംഗ് മെഷീൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനി. അല്ല, എങ്ങനെയുണ്ട്? After a long time. Chicken. അപ്പൊ ഫ്രണ്ട്സ്, ഞാനിതാ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ട്, എൻ്റെ കയ്യിലൊക്കെ മഞ്ഞായിരിക്കണം. ഇതാണ് നമ്മുടെ ക്വാർട്ടേഴ്സ്, നമ്മൾ കാണിച്ചു തന്നായിരുന്നു.
നമുക്കിവിടെ ഒരു പുഴ ഉണ്ട്, അവിടേക്കൊന്ന് പോയി നോക്കാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോ എൻ്റെ കൈ ഷെവർ ചെയ്യുന്നുണ്ട് തണുത്തിട്ട്. അപ്പൊ നമ്മളിപ്പോ ഇതിന്റെ ഈ ഇത് ചെറിയൊരു ഒരു വില്ലേജ് പോലെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാക്ക് ചെയ്യാൻ ഇറങ്ങിയതാണ്, ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട്. ഇന്ന് മനോഹരമായ സ്ഥലമാണ് ഗൈസ്. നോക്കൂ, കണ്ടില്ലേ, സൈഡിൽ കൂടെ പുഴ ഒഴുകുന്നുണ്ട്. നമുക്ക് അവിടെ പോയി നോക്കാം ഗൈസ്. ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു ചെറിയൊരു കടയാണ്. ഇപ്പൊ കട തുറന്നിട്ടേ ഉള്ളൂ. ഇതാണ് വ്യൂ, കണ്ടില്ലേ? ഇത് വ്യൂവിന്റെ ഫ്രണ്ടിൽ ഒരു കട. ഓക്കെ, ചെറിയ കടയാണ് ഗൈസ്. ഇവിടെയുള്ള പട്ടികളാണ്, ഒരു കറുപ്പ് ഒരു നീല. അയ്യോ ഗൈസ്, ഇവർക്ക് എന്നെ പറ്റി തോന്നുന്നു, എൻ്റെ അടുത്തേക്കൊക്കെ വരുന്നുണ്ട്. ഹായ് ഹായ്, നല്ല രസമുണ്ട് കേട്ടോ അവിടുത്തെ പട്ടികളെ കാണാൻ. നമ്മുടെ നാട്ടിലത്തെ ലാബിനെ പോലെയൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഫുള്ള് രോമൊക്കെ ആയിട്ട് ഭയങ്കര രസം. ഫ്രണ്ട്സ്, ഇപ്പൊ 10 മണിയായിട്ടുണ്ട്. 10 മണിയായിട്ടില്ല. നമ്മുടെ ഇതിലുള്ള കാഴ്ച കേട്ടോ, മഞ്ഞ്. വാവ് വാവ്. അപ്പൊ അവൻ എൻ്റെ ഒപ്പം വന്നു. എന്തിനാണ് എൻ്റെ ഒപ്പം വരുന്നത്? അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ രാവിലെ ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പൊ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഞാനൊരു കാര്യം കാണിച്ചത് നോക്ക്. This is money. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളൊന്ന് പുറത്തേക്ക് പോവാണ്. അപ്പോൾ വേറെ നമ്മളൊരു ഒരു ആൾ ചേട്ടനുണ്ട്, മൂപ്പര് നാട്ടിൽ പോവാണ്. അപ്പോൾ ആളിൽ നിന്ന് കൊണ്ടാക്കാൻ പിന്നെ ടൗണിലേക്ക്, Kasol ടൗണിലേക്ക് പോവാ. ഞാനിവിടെ ഡ്രസ്സൊക്കെ മാറ്റി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക് എന്താ അവസ്ഥ എന്നുള്ളത്. ഫ്രണ്ട്സ്, നല്ല വൈബായിട്ടുള്ള സ്ഥലമാണ് നമ്മളെ ബ്രോ. അപ്പോൾ എന്ത് രസമാണ്, എല്ലാ മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടുന്ന് കുറച്ച് ഒരു 10-15 മിനിറ്റ് നടക്കാനുണ്ട്.
മേളിക്കൂടി വഴിയുണ്ട് കേട്ടോ, അത് ചോദിച്ചു വരാവുന്നതാണ്.
ഉണ്ടല്ലേ? ഓക്കെ.
അവിടുന്ന് നേരെ ആ വഴി മേളിലൂടെ ഉണ്ട്.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ രാത്രിയായി. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും ആസ് യൂഷ്വൽ ഇവിടെയുള്ള റൊട്ടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് കുറേ ഐറ്റംസ്, ചായ ഐറ്റംസ്, അത് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നോൺ വെജും വെജ് ഐറ്റംസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനും നമ്മൾ എന്താ പറയുക, പൊറോട്ട, ചിക്കൻ പൊറോട്ട എന്ന് പറഞ്ഞ സാധനമാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പം ചായ വന്ന് ഞാനിവിടെ കളി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് ഫുഡ് കഴിക്കാനുള്ള പ്ലാൻ. പിന്നെ വീഡിയോ എടുക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അയ്യോ, ഇതാ പോടാ ഗെയ്സ്, ഇവിടെ ഫുള്ള് ഇരുട്ടാണ്. നമ്മുടെ കണ്ടില്ലേ, നമ്മളിതൊരു പൊട്ടിപ്പൊളിഞ്ഞ റോട്ടിൽ കൂടെ വരുന്നത്. നമ്മൾ ഈ റോട്ടിലൂടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് പോയിട്ടില്ല. വന്ന വഴി എന്ന് പറയുന്നത് ഫുള്ള് എന്താ ബുദ്ധിമുട്ടുള്ള വഴിയാണ്. അപ്പൊ നമ്മളേ ഒരു പട്ടി കുറേ നേരമായിട്ട് കേട്ടോ, ഏകദേശം ഒരു അര കിലോമീറ്റർ ആയിട്ട് നമ്മളൊപ്പം തന്നെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഒരു കഥ ഉണ്ടെങ്കിൽ ഞാനൊന്ന് ഇവൻ നമ്മളവിടെ ആക്കി തരികയാണെങ്കിൽ ഞാൻ ആ കഥ ഞാൻ പറഞ്ഞു തരും. ഓക്കെ, ഇല്ല അല്ലേ?
പോവില്ല.
അവിടെ ഉണ്ടാവും അല്ലേ?
പിന്നെ.
Yes, wait and see. Friends, നമ്മൾ 1 കിലോമീറ്റർ നടന്നിട്ട് കുറച്ച് ഇങ്ങോട്ട് കട്ട് ചെയ്യണം. അപ്പൊ ഇതാ പറഞ്ഞ പോലെ തന്നെ ആളും നമ്മളൊപ്പം വന്നു. അതാ നമ്മളൊപ്പം തന്നെ നമ്മൾ വാ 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 വാ. ദൈവമേ, this is very fantastic അല്ലേ? എന്തല്ലേ മറ്റാൾ പറഞ്ഞ പോലെ തന്നെ അല്ലേ രാവിലെ? ഇതാ നമ്മളൊപ്പം വരുന്നു. ഫ്രണ്ട്സ്, നമ്മളൊപ്പം വന്നു. നമ്മള് ഇന്നലെ രാവിലെ വന്ന വഴി കൂടെ നമ്മൾ പോണത്. അങ്ങനെ നമ്മൾ കുറേ നടന്ന ശേഷം നമ്മൾ നമ്മുടെ സ്റ്റേയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അതാ കണ്ടോ, ആൾ ഇത്രയും നേരം നമ്മുടെ ഒപ്പം വന്നിരുന്നു. അപ്പം ഞാനൊരു കഥ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് വേറൊന്നുമല്ല, നമ്മളെവിടെയെങ്കിലും വഴി തെറ്റുകയാണെന്നുണ്ടെങ്കിൽ, ഇതൊരു പാർവതി വാലി എന്ന് പറയുന്നത് ഇവർ ദൈവത്തെ പോലെ കാണുന്നതാണ്. അപ്പോൾ വഴി തെറ്റുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പട്ടി നമ്മൾ താമസിക്കുന്നവരെ കൊണ്ടുവരും. അപ്പോൾ ആ ഒരു ഇതാണ് ഞാൻ നേരത്തെ ഒരു കഥ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ ചേട്ടനും പറഞ്ഞിട്ടുണ്ടായിരുന്നു.